ಚಿಕ್ಕ ವಯಸ್ಸಿನಲ್ಲೇ ಅಪ್ಪ ತೀರಿಕೊಂಡ್ರು. ಆಮೇಲೆ ಅಮ್ಮ ಕೂಡ ತೀರಿಕೊಂಡ್ರು. ನಂತರ ನನ್ನನ್ನು ಮತ್ತೆ ನನ್ನ ತಂಗಿಯರನ್ನು ಬೆಳೆಸಿತು ನನ್ನ ಮಾವ. ಇಲ್ಲಿರುವ ರಾಮಚಂದ್ರ ಅಣ್ಣ ಮತ್ತೆ ನನ್ನ ಮಾವ ಒಳ್ಳೆಯ ಗೆಳೆಯರು.
നീ എന്തെല്ലാം പറഞ്ഞാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടാ. ഓൻ ഈ നാട്ടിൽ ഒരു നിലയും വിലയുണ്ടോളെ. നമ്മ പെണ്ണുങ്ങളല്ലേ നോക്കണ്ട്. ഇതൊരു നാട്ടു പറയല്ലോളെ. അപ്പുറവും ഇപ്പുറവും ഇല്ല ആളെ കൊണ്ട് പറയിപ്പിക്കണ. ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ല അങ്ങനെ എടുത്തിട്ട് വാട്സാപ്പിലിടും. ആ
ಅಮ್ಮ, ನೀವೇನು ಹೇಳುದಿದ್ರಿ ಅದು ನನಗಂತೂ ಗೊತ್ತಾಗುತ್ತಿಲ್ಲ. ಏನ ಹೇಳಿದ್ರು ನನಗೆ ನಿಮ್ಮೆಲ್ಲರನ್ನು ತುಂಬಾ ಇಷ್ಟ. ನನ್ನ ಭಾಗ್ಯ ನೀವೆಲ್ಲರೂ ನನಗೆ ಸಿಕ್ಕಿದ್ದು.
അത് സാരല്ലേ, ഇത് ആദ്യത്തെ ദിവസമായതുകൊണ്ടല്ലേ. ഇവിടുത്തെ മൂത്ത പെണ്ണല്ലേ നീ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. എല്ലാരെയും കൊണ്ട് നമ്മ നല്ലതേ പറയിക്കാവൂ.
അമ്മ, നിങ്ങ എന്ത് നീ കാട് പറയുന്നത്?
ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുന്നല്ലേ നോക്ക്.
ഏത് ഭാഷയില്? മലയാളത്തിലാ?
ದೇವ್ರೇ, ಅಮ್ಮ ಅಲ್ಲಿ ಹಾಲು ಕುದೀತದೆ.
ഹരിതേ, ഹരിതേ, ഒരു തോർത്തിങ്ങോട്ട് കൊണ്ടുവാ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ? ഇനി എല്ലാ ഏട്ടിനോട് പറഞ്ഞാ മതി. ഏട്ടി, അതാ ഏട്ടൻ വിളിക്കുന്ന.
ರೀ, ನಿಮ್ಮ ನೋಡಲಿಕ್ಕೆ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ. ನಮ್ಮ ಪುನೀತ್ರವರ ಹಾಗಿದ್ದೀರಾ.
ശരി.
കണ്ണാ, കണ്ണോ, കണ്ണാ.
ആ സുധാര, ഇന്ന് രാവിലെ തന്നെ
ഇതെന്തിനാ കണ്ണാ സഖാവിന്റെ മുറ്റത്ത്?
അമ്മേ, അമ്മേ,
എന്തിനാ
ഇതെന്ത് തോന്നിയ സൈ കാണിച്ച് വെച്ചിരിക്കും നിങ്ങള്?
എന്നോട് എന്തിനു പറയുന്നത്? നിന്റെ ഓളോട് ചോയ്ക്ക്.
എന്റെ അച്ഛൻ കുമാരനുണ്ടായത് ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയനിപ്പോ.
ഓന് വെക്കുന്ന.
വേണ്ട വേണ്ട വേണ്ട,
ನಾನು ಚಾಯ್ ತಗೊಂಡು ಬರ್ತೀನಿ.
വേണ്ടപ്പാ.
ചന്ദന.
ആ ചന്ദന.
എന്താ ഇതിന്റെ അർത്ഥം?
ചന്ദനല്ലേ?
എന്നാലും എന്റെ സുധാര കഴിച്ചിട്ടേ കഴിച്ചിട്ടായില്ല. ഇതെന്ത് കഥ?
ഈ ഭാഷേന്റെ ഒരു പ്രശ്നമാണ്. അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായിക്കോളൂ.
എത്ര വട്ടം പറഞ്ഞു കൊടുത്തു? ഇനി ഏത് ഭാഷയിൽ പറയണ്ട്?
അതന്നെ.
എടാ പൊട്ട, ഓക്ക് മലയാളം തീരെ അറിഞ്ഞുവിടറോ?
തീരെ?
ആ തീരെ.
ಚಾಯ್ ತಗೊಳ್ಳಿ.
കുടിക്കുക.
Yamuna, good morning.
Good morning.
ഇതെങ്ങനെ?
ഇത്രയല്ലൂ, ഭാഷ എന്നൊരു പ്രശ്നമല്ല കണ്ണാ. നീ ഓളി കൊണ്ടത് പുറത്തേക്ക് ഇറങ്ങ. എടാ, ഇപ്പൊ നാട്ടിലെ പാർട്ടിന്റെ വില എന്തെന്ന് നിനക്കറിയോ? പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നീ ഓളി കൊണ്ട് പുറത്തിറങ്ങടാ. കാൺട്രി നാട്ടുകാർ പാർട്ടി നിനക്ക് സെറ്റാക്കി പെണ്ണിനെ എന്തേ വാന്ന്.
ഈ കാണുന്നല്ലാണ് നമ്മളെ രാജ്യം.
കുപ്പിയെടുക്കണ്ടെന്ന് അടിയില്ലേ?
യൂസ്ലെസ്.
വിദ്യ ഒരു 500 പേർനോട്ടാ വൈകുന്നേരം ഇന്ന് കുറിയാന്ന്.
ആയിട്ട്.
ഷംസേ,
ആരാത്? കണ്ണാ ജോറായിട്ടുണ്ടല്ലോ. ഏടിയാ പോകുന്ന എല്ലാരും?
ഇങ്ങോട്ട് ചങ്കാണ്.
ചങ്ക് എന്ന് പറഞ്ഞാ പോലെ യമുന, ഞങ്ങൾ രണ്ടാള് പണ്ടുണ്ടല്ലോ.
പണ്ടത്തെ കാര്യം പറയണ്ട.
ഞങ്ങളെ നാടെല്ലാം ഇഷ്ടായ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. ഇനിയൊരു കാര്യം ചെയ്യ്, 2 കിലോ കോഴി എടുത്തു വെക്ക്. ഇന്നെന്റെ മോള് ബിരിയാണി ഉണ്ടാക്കാൻ പോണ.
ഓക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഇവിടുത്തെ ലോക്കൽ ബിരിയാണി, കൂർഗ് ബിരിയാണി.
എന്നാ ഞാൻ എടുത്തേക്കാം.
ഞാൻ ഒന്നൊന്ന് ചൊറിഞ്ഞിട്ട് വരാം. ബാ, അക്കടെ. ആ പ്രസന്നേജ്, എന്തല്ല നല്ല ഫാമിലീസിന് പറ്റിയ സ്റ്റാൻഡേർഡ് ഐറ്റംസ് മാത്രം ഉണ്ടോ? കുറച്ച് കാണിക്കുവാ.
ഇടിണ്ട്, ഇങ്ങോട്ട് വാ.
അപ്പൊ മോക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചിട്ടോ.
നമുക്കെടുക്കാം.
ആ കണ്ണാ,
നീ
പുതിയ ചെക്കനും പെണ്ണും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങാവും. ഓനുണ്ടോ ഇവിടെ?
ഓനകത്തെടിയോ ഉണ്ട്. ഒന്നേ മൂപ്പിച്ചോ.
ഇപ്പൊ ചിലർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും, പാർട്ടി വിചാരിച്ചാ ഒന്നല്ല ഒരു 100 പെണ്ണുങ്ങളെ നാട്ടിലിറക്കാൻ കഴിയുമെന്ന്.
മതി മതി.
ഇത് നോക്കിയേ.
ಅಕ್ಕ, ನನಗೆ ಚೂಡಿದಾರ್ ಬೇಡ, ಸೀರೆ ತುಂಬಾ ಇಷ್ಟ. ಅದು ಹಳದಿ ಬಣ್ಣದು.
ഇത് നല്ല പാങ്ങുണ്ടാവും നിങ്ങക്ക്. നിങ്ങൾക്ക് ഏതിട്ടാലും നല്ല പാങ്ങുണ്ടാവും. ഇതന്നെ എടുത്തോ.
ಅಕ್ಕ, ಈ ತರದಲ್ಲ, ಇಂತಹದ್ದು ನಾನು ಉಡುವುದಿಲ್ಲ. ಅಕ್ಕ, ಬೇರೆ ಸೀರೆ ಅಲ್ವಾ?
ಯಾವ ತರದ್ದು ಬೇಕು?
ಏ, ಕನ್ನಡ ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತಾರಲ್ಲವಾ? ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತಿದೆ ನಿಮಗೆ?
ವರ್ಷಗಳಿಂದ ನಿಮ್ಮೂರಲ್ಲಿ ಬಟ್ಟೆ ವ್ಯಾಪಾರ ಮಾಡ್ತಾ ಇದ್ದೆ.
ಓ ದೇವರೇ, ನನಗೆ ನೆಮ್ಮದಿ ಆಯ್ತು. ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ಕನ್ನಡ ಗೊತ್ತಿರೋರನ್ನು ಮೊದಲ ಬಾರಿ ನೋಡಿದೆ. ಸರಿ, ನಿಮ್ಮ ಹೆಸರೇನು?
ನನ್ನ ಹೆಸರು ವಿದ್ಯಾಧರ. ನಿಮ್ಮ ಹೆಸರೇನು?
ಯಮುನಾ.
ഭണ്ഡാരം കൊറേ പ്ലാനിങ് ഉണ്ട്.
കെടിയാ.
ಹೇಗಿದೆ ನಮ್ಮ ಊರು?
ಒಳ್ಳೆಯವರು, ಖುಷಿ ಆಯ್ತು. ನೀವು ತುಂಬಾ ಇಲ್ಲಿ ನಾನು 2 ದಿನ ಆಯ್ತು
എന്നാ സംഭവം? എന്നാ ഇതിന്റെ ഉള്ളിൽ നടക്കുന്നത്? കണ്ണാ, ചന്തു, രാത്രിയാണോ?
രാത്രി കാണാം.
ಅದೇನು ತೊಂದರೆ ಇಲ್ಲ, ನೀವು ಬನ್ನಿ. ಕನ್ನಡವಾ ತುಳುವ ಯಾವ ಭಾಷೆ ಬೇಕಾದರೂ ನೀರು ನೀರು ತರ ಮಾತನಾಡುವ. ವ್ಯಾಪಾರ ಅಲ್ವಾ ಕೆಲಸ.
കോയി
ഇതിട്ട് പോയിക്കണോ?
അപ്പൊ ബിരിയാ വെക്കണ്ടേ?
നിന്നെ വെച്ച് തിന്നോ.
ನೀವು ಪರವಾಗಿಲ್ವೇ, ತುಂಬಾ ಹುಷಾರು.
ഡീ, ഇത് നമ്മുടെ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഞാൻ നോക്കിട്ടാ ഓർ വാങ്ങുന്നതല്ലേ.
മോളെ മോളെ, നമുക്ക് ടൗണിൽ നിന്ന് വേറെ നല്ലത് വാങ്ങിക്കാം. ഇവിടുത്തെ ഒന്നും കൊള്ളൂല. ഇത് വേണ? ഇത് എത്രയാ? ഓരങ്ങ് പല്ലിച്ച് കാണിച്ച് അവിടെ തന്നെ നിന്നോളൂ.
അല്ല, ഇതല്ല.
650.
വാ.
ഇതല്ല ഏട്ടാ. നിക്ക്, വിട്.
മുത്തുമണി ഏടെയാന്ന്?
ധനേഷേട്ടാ, ഒരു 50 റുപ്യ റീചാർജ് ആക്കി തരുവോ?
അതെല്ലാം ഞാൻ ചെയ്തരാ. നീ ഇപ്പൊ ഏത് ഡ്രസ്സായിട്ടുള്ളത്? പച്ച ചുരിദാറും?
ഞാൻ പറയൂല.
എന്നാ പറ, എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറ. പറയാറോ?
ഇല്ല.
ഞാനല്ല ചോദിക്കുന്നത്, എന്നോട് പറ. ആ, നീ എന്ന് കളിക്കുന്നു? ഞാൻ ഒരു മൂടായി വരീന്ന്. പറഞ്ഞേ.
ഇല്ല.
നീ ഒന്ന് പറ.
ആന്നുച്ചാ. ഹലോ ഹലോ ആന്നുച്ചാ. ഓ, നിങ്ങള് ജിമ്മിലാന്നുള്ളത്?
ഞാനായി ഫോൺ വിളിച്ചടാ. നീ ഇട്ട ഒരു കളി കളിക്കാലോ.
മതി തേങ്ങ അരച്ചത്. എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഉച്ചക്ക് തിന്നാ നിനക്ക്?
എന്നാന്ന് ചക്കക്കുരു തന്നെയല്ലേ, എനക്കെങ്ങും വേണ്ട, ഗ്യാസാന്ന്.
ചക്കക്കുരു തന്നെ ഗ്യാസല്ലേ.
ನೋಡಿ ಅಮ್ಮ, ನಾನು ಅಂಗಡಿಯಿಂದ ತೆಗೆದ ಎಲ್ಲ ಚೂಡಿದಾರು ಚಿಕ್ಕದಿದೆ.
എന്താളെ എന്താ കയ്യുന്നില്ലേ നിനക്ക്?
ಇದು ನನಗೆ ಹಿಡಿಸುವುದಿಲ್ಲಮ್ಮ. ಹರಿದಬ್ಬ ನನ್ನ ಜೊತೆ ನಮಗೆ ಹೋಗಿ ಬೇರೆ ನೋಡಿ ತೆಗೆಯೋಣ. ಬಾ ಹರಿತ, ನಮಗೆ ಇವಾಗಲೇ ಹೋಗಿ ಬೇರೆ ಬದಲಾಯಿಸಿ ತೆಗೆಯೋಣ.
എന്നാ?
ಹಲೋ
ഏട്ടാ, കട പൂട്ടിക്കോ പൂട്ടിക്കോ, ഹർത്താലാന്ന് ഹർത്താലി.
കണ്ണേട്ടാ, ഹർത്താലാ പൂട്ടിക്കോ.
ആ ഹർത്താൽ എന്തിന്?
ടൗണിൽ പ്രതിമ ഒളിച്ചെന്നറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ആണാ? എടാ പൂട്ടിക്കോ, എല്ലാ ആൾക്കാർ കൂടും.
ആ പൂട്ടാ.
നമുക്ക് കൂടി തന്നിട്ട് ഷട്ടർ എടുപ്പാ.
തരാം തരാം, ഇതും കൂടെ കൊടുത്തു വിട്. എന്നാ സ്വയം തരും മനുഷ്യൻ.
nadikalil sundari yamuna.
Yamuna, Yamuna, അമ്മേ, അതെടുപ്പ് കരുതേ യമനെ, എല്ലാരും പോയി. അമ്മേ, ഇതാരുമില്ലേ? ആ
എന്തേ?
എല്ലാരും ഇവിടെ പോയി, ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ? ഇതുവരെ ഒരു ബഹളായിരുന്നല്ല. ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ
ചുരിദാറിന് നീളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. പോയാ പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವ್ರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
അത്
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടൻ വിട്ട് ചൊറയാക്കാണ്ട് ഞങ്ങൾ പോയിക്കോളാം.
പതുക്കെ നടക്ക്. മതി മതി മതി, വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
ഈ കന്നഡ വലിയ പ്രശ്നം തന്നെയാ. ഇതിപ്പോ എങ്ങനെയാ പഠിക്കുക?
കണ്ണ, കന്നഡ പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വിദ്യാധരന്റെ അടുത്ത് പോയി പഠിച്ചാ പോരെ?
എടാ, വിദ്യാധരന്റെ ബുദ്ധി കൂടുതലല്ല അവിടുത്തെ കഷ്ടപ്പാട്. അതിനിടയ്ക്ക് വിദ്യാധരന്റെ അടുത്ത് പോയി പഠിക്കുക.
അതിലും നല്ലത് ഓളെ മലയാളം പഠിപ്പിച്ചാ പോരെ?
ആര് പഠിപ്പിക്കൂ?
ഞാൻ പഠിപ്പിക്കും. ആ
ഒന്ന് പുഴാന്ന് പറഞ്ഞേ.
പോയാ?
ആ മതി.
നീ ഓനെ പഠിപ്പിക്കൽ വിട്. നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ? നീ വലിയ ലോക്കൽ കമ്മിറ്റിയുടെ കൊണ്ടാണ്. എടാ, പെണ്ണ് നോക്കുമ്പോ മലയാളം അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ.
എടാ, പെണ്ണിട്ടാണ് കഷ്ടപ്പെട്ട് നോക്കും, മലയാളം അറിയോ ഹിന്ദി അറിയോ നോക്കാൻ പറ്റുമോ?
എടാ, മലയാളം അറിയാത്താണല്ലോ ഇവിടുത്തെ പ്രശ്നം.
നിനക്ക് നോക്കോട്ടെ, ഞാൻ മാത്രം എന്റെ
ഞാൻ എനക്കൊക്കെ ഒന്നും ശരിയായിട്ടില്ല. പിന്നെ
നീ വെറുതെ മിണ്ടല്ലാടാ അടുത്ത്.
എനക്കൊരു കാര്യം പറയാണ്ട്.
ഞാൻ ഓളെ എങ്ങനെ ഒന്ന് വാച്ചെടുക്കൂന്ന് പറ.
മോനെ കണ്ണ, നേരാവണ്ണം മലയാളം അറിയുന്ന പെണ്ണിനെ എനിക്ക് വളർക്കാൻ പറ്റുന്നില്ല, പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനാ it is impossible.
സമാധാനമല്ല എല്ലാവർക്കും.
ഞാനെന്താ എന്താ രക്ഷ നിനക്ക് വേണ്ട? നീ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം കൊണ്ട് പറയാൻ നിൽക്കറ. ഏതാണ് എനിക്ക് കേൾക്കാൻ എനിക്ക് പോടുന്നു. ഓരോ പ്രശ്നങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ട്.
ಯಮುನ ಹೇಳಿದ ವಿಷಯದ ಬಗ್ಗೆ ನಾನು ತುಂಬಾ ಯೋಚಿಸಿದೆ. ನಾನು ಆಗ ಏನು ಹೇಳಲಿ? ಹೆಣ್ಣು ಮಕ್ಕಳ ಆಲೋಚನೆಗಳು ನಾವು ತಿಳ್ಕೊಳ್ಳತ್ರ ಅಲ್ವಲ್ಲ. ಯಮುನಾ, ನೀವಾದರೂ ನನ್ನ ದುಃಖ ಅರ್ಥ ಮಾಡಿದ್ರೆ ಅಲ್ವಾ? ನಾವು ಹೇಳಿದ ಹಾಗೆ ಆದಷ್ಟು ಬೇಗ ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು. ನನಗಾದರೆ ನಿದ್ರೆನೇ ಬರೋದಿಲ್ಲ.
ನಮ್ಮವರು ಬಂದ್ರು, ಆಮೇಲೆ ಕರ್ ಮಾಡ್ತೀನಿ.
ഒന്ന് കുളിക്കണം. തോർത്ത് തോർത്ത്.
ಓಕೆ.
ആരോടായിരിക്കും ഈ കന്നഡയിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്? ആരായിരുന്നു ഫോണില്? ഫോണില് ആ മാമാ മാമിയൊക്കെ ആയിരിക്കും. ഈ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇല്ലേ, ലോക്കൽ, ആ ഭയങ്കര പ്രോബ്ലം. കാര്യമില്ലാത്ത ആൾക്കാർ ലൂസസ്. അവരുമായിട്ടൊന്നും ഈ ഫോണുമായിട്ടൊന്നും ബന്ധപ്പെടുന്നു വേണ്ട. കഴിച്ചോ? കഴിച്ചോ? കുറച്ച് വെള്ളം. അപ്പോ എനിക്ക്
കണ്ണാ ഇപ്പൊ വരാം.
ഒരാവശ്യമില്ലാത്ത കേസായി.
സാറ് സാറേ, എന്റെ ഒരു 15 ഉറുപ്പ്യ ഉണ്ട് സാർ, അതൊന്ന് വാങ്ങിയിട്ടൊന്ന് ഊരിത്തരണം പ്ലീസ്.
എന്റെ തരണ്ട, ആ മുമ്പിൽ പീടിയെ കൊടുത്താ മതി. കേട്ടോ എന്നാ നിങ്ങൾ വിട്ടോ.
സാർ?
അല്ല സാറേ, ആരാ ഈ മെയിൽ അയച്ചത്?
ആ, നിങ്ങൾ സ്വന്തം നാട്ടുകാരൻ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാള്. എന്നാ ചെല്ലി.
ആരത്?
ചോദിക്കണ്ട, എനിക്ക് മനസ്സിലായി. ആ, അവളെ കിട്ടി.
ಇಲ್ಲಿ ಬೆಳಿಗ್ಗೆ ಎದ್ದ ನಂತರ ಹಣೆಗೆ ಕುಂಕುಮ ಮತ್ತೆ ಗಂಡೆ ಬಾರಿಸೋದಿ ನೋಡಿ. ಗಂಡ ನಿಮಗೆ ಹುಚ್ಚು ಅಂತ ತಿಳ್ಕೊಳ್ತಾರೆ.
ഓനാ കേസ് കൊടുത്ത് ഉറപ്പാ.
ഓനാ നിനക്കെങ്ങനെ അറിയാം?
ഓനല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ എന്നോട് ഇത്ര ദേഷ്യം?
ഓനങ്ങനെ ചെയ്യോ?
പിന്നെ ചെയ്യാണ്ട്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഫോൺ വിളിയുണ്ട്. കണ്ടാ കന്നഡത്തിൽ ഒലിപ്പിക്കുന്ന.
ആരെ?
യമുനക്കല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ കന്നഡ അറിയാ?
നീ പോകണ്ണ, വെറുതെ വേണ്ടാത്ത പറയാറേ. ഭാര്യമാരെ സംശയിക്കുന്നത് ഭയങ്കര മോശാട്ടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പോൾ അവളെ വിളിച്ച് കാണിച്ചു തരാം.
ആ കാണിക്ക്.
കേട്ടോ കേട്ടോ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
എന്ത് കണ്ടാന്ന്? കണ്ണാ ഓളോളെ വീട്ടിലേക്കേറ്റം വിളിക്കായിരിക്കും.
ആയിരിക്കും അല്ലേ?
ആ
അല്ല, അപ്പൊ പിന്നെ ഓനാണോ
ഓനാരോടോ പറയുന്നത് എനിക്കറിയാം. കണ്ണാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ. നിങ്ങളിത് ജോഡിയാ കണ്ണ, അത് നീ മനസ്സിലാക്കണ്ടേ? ഈ ആളുകൾ മൊത്തം അസൂയടാ നിന്നെ നോക്കുന്നത്. അതറിയാ നിനക്ക്?